ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരുടെ മുമ്പിൽ ദൈവവചനമായി വരാൻ തന്ന കർത്താവ് തന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. അപ്പ, ഈ വചനാടിയിൽ പറയുമ്പോൾ അങ്ങയുടെ വചനം ശക്തിയോടും ബഹുനിശ്ചയത്തോടും ദൈവാത്മാവിന്റെ ശക്തിയോടും കൂടെ പുറപ്പെടുന്നതിന് സ്തുതിക്കുന്നു. വചനം അനേകർക്ക് ക്ലാരിറ്റി നൽകട്ടെ. കർത്താവിന്റെ അങ്ങയുടെ ഹിതം എന്താണ്, അങ്ങ് എങ്ങനെയാണ് പണ്ട് പ്രവർത്തിച്ചത്, അങ്ങ് കർത്താവ് അനന്യനായ കർ അങ്ങ് ഇന്നും നമ്മളെ സൗഖ്യമാക്കുന്ന ദൈവമായിരിക്കെ സ്തുതിക്കുന്നു. കാരണം വചനം ക്രിയ ചെയ്യുന്നതിനെ സ്തുതിക്കുന്നില്ല നസ്രാന യേശു ക്രിസ്തു നാം തന്നെയാണ്. അപ്പം ഈ സെഷന്റെ പർപ്പസ് എന്ന് വെച്ചാൽ കർത്താവ് പഴയ നിയമകാലത്ത് എങ്ങനെ സൗഖ്യമാക്കി, എങ്ങനെ നല്ല ആരോഗ്യം തന്നു എന്ന് മനസ്സിലാക്കാനാണ്. നമ്മൾ പഴയ നിയമകാലത്തല്ലെങ്കിലും കർത്താവിന്റെ ഹൃദയം കൂടുതൽ മനസ്സിലാക്കാൻ, കർത്താവിന്റെ ഹിതം കൂടുതൽ മനസ്സിലാക്കാൻ ഇത് സാധിക്കും. ഞാൻ ഈ പറയുന്നത് കൂടുതലും ജോൺ ജി ലേക്ക് എന്ന് പറയുന്ന ഒരു ദേവദാസന്റെ ഒരു ആർട്ടിക്കിൾ ഞാൻ ശരിക്കും എടുത്തിട്ടുണ്ട്. അദ്ദേഹം കർത്താവ് അതിശക്തമായിട്ട് ഉപയോഗിച്ചൊരു ദേവദാസനാണ്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയെ അദ്ദേഹം ശുശ്രൂഷിച്ച് തിരിച്ച് പിന്നെ അമേരിക്കയിൽ വന്ന് സ്പൊക്കേൻ എന്ന ദേശത്തൊരു സഭ സ്ഥാപിച്ച് അവിടെയും കർത്താവ് അദ്ദേഹത്തെ അടി അതിശക്തമായിട്ട് ഉപയോഗിച്ചു. റെക്കോർഡുകൾ പറയുന്നത് മൂന്ന് വർഷത്തിൽ ഒരു അമ്പതിനായിരം പേര് അവിടെ സൗഖ്യമായി. ഒരു യു എസ് സെനറ്ററിനെ സ്പൊക്കേനെ അമേരിക്കയിലെ ഏറ്റവും ഹെൽത്തിയസ്റ്റ് സിറ്റിയായിട്ട് വിശേഷിപ്പിച്ചിട്ടുണ്ട്. കാരണം ദൈവശക്തി അത്രയും അവിടെ വെളിപ്പെട്ടിരുന്നു. അപ്പം നമുക്ക് പഴയ നിയമകാലത്ത് കർത്താവ് എങ്ങനെ പ്രവർത്തിച്ചു, കർത്താവിന്റെ ഹൃദയം എങ്ങനെയാണ്, കർത്താവിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം എന്താണ് നമുക്ക് മനസ്സിലാക്കാം. അബ്രഹാമിന്റെ കേസ് തുടങ്ങാം. ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായം പതിനേഴാം വാക്യം. അബ്രഹാം ദൈവത്തോട് അപേക്ഷിച്ചു. അപ്പോൾ ദൈവം അബീമേലെക്കിനെയും അവന്റെ ഭാര്യയെയും അവന്റെ ദാസിമാരെയും സൗഖ്യമാക്കി, അവർ പ്രസവിച്ചു. കോണ്ടക്സ്റ്റിലോട്ട് ഞാൻ പോകുന്നില്ല. അബ്രഹാം വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, അബീമേലെക്കിനു വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് അബീമേലെക്കിനെയും കുടുംബത്തെയും സൗഖ്യമാക്കി. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് സൗഖ്യമാക്കി. നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്താറാം വാക്യം. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിലൊന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു.
കർത്താവ് ഒരു ഇസ്രായേൽ മക്കളോട് ഒരു ഉടമ്പടി ചെയ്യുവാണ്, നിങ്ങൾ ഇന്നത് ചെയ്താൽ നിങ്ങൾക്കൊരു വ്യാധിയും വരത്തില്ല, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. കർത്താവ് സൗഖ്യമാക്കുന്ന ദൈവം വ്യക്തമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെന്ത് നമുക്ക് കാണാൻ സാധിക്കും? കർത്താവ് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ അതിൽ രോഗികളുണ്ടായിരുന്നു, ബലഹീനരുണ്ടായിരുന്നു. നമുക്ക് വേഗം വായിക്കാം. നൂറ്റി അഞ്ചാം സങ്കീർത്തനം മുപ്പത്തേഴാം വാക്യം, അവൻ അവരെ വെള്ളിയോടും പൊന്നിനോടും കൂടെ പുറപ്പെടുവിച്ചു. അവരുടെ ഗോത്രങ്ങളിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല. അവരുടെ ഗോത്രങ്ങളിൽ ഒരു ബലഹീനനും ഉണ്ടായിരുന്നില്ല. കർത്താവ് ശക്തി നൽകുന്ന ദൈവം, ആരോഗ്യം നൽകുന്ന ദൈവം, രോഗ രോഗങ്ങളെ മാറ്റുന്ന ദൈവം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ഓ ഈ ഈ സെഷൻ ഐഡിയ എന്ന് വെച്ചാൽ പഴയ നിയമകാലത്ത് കർത്താവ് എങ്ങനെ പ്രവർത്തിച്ചു, അന്നും കർത്താവിൻ്റെ ഹിതം ആരോഗ്യവും രോഗസൗഖ്യവുമാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് കഴിഞ്ഞ് എന്ത് നമുക്ക് കാണാൻ സാധിക്കും? ശലോമോൻ കർത്താവ് നൽകുന്ന ആരോഗ്യത്തെപ്പറ്റി, കർത്താവിൻ്റെ വചനം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് നൽകുന്ന ആരോഗ്യത്തെപ്പറ്റി പറഞ്ഞു. സദൃശവാക്യങ്ങൾ നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, അവയെ കിട്ടുന്നവർക്ക് അവ ജീവനും സർവ്വദേഹത്തിനും സൗഖ്യമാകും. ജീവനും അവ എന്നുദ്ദേശിക്കുന്ന ദൈവവചനമാണ്. അവയെ കിട്ടുന്നവർക്ക് അവ ജീവനും സർവ്വദേഹത്തിനും സൗഖ്യം. രോ കർത്താവ് നമുക്ക് രോഗസൗഖ്യം മാത്രമല്ല തരുന്നത്, ആരോഗ്യവും തരുന്നു. പഴയ നിയമകാലത്തും കർത്താവ് ഇങ്ങനെ തന്നെ പ്രവർത്തിച്ചിരുന്നു. വേറെന്ത് നമുക്ക് കാണാൻ സാധിക്കും? സങ്കീർത്തനക്കാരൻ ഇതിനെപ്പറ്റി ദൈവാത്മാവിൽ പറഞ്ഞ എന്താണ്? ദൈവവചനം വിശ്വസിക്കുമ്പോൾ സൗഖ്യത്തെപ്പറ്റി അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാം വാക്യം, അവൻ തൻ്റെ വചനം അയച്ചവരെ സൗഖ്യമാക്കി, അവരുടെ കുഴികളിൽ നിന്ന് അവരെ വിടുവിച്ചു. വചനം അയച്ച് സൗഖ്യമാക്കുന്ന ദൈവം. ദൈവവചനം വിശ്വസിക്കുമ്പോൾ കർത്താവ് രോഗസൗഖ്യം തരുന്ന, ആരോഗ്യം തരുന്ന ദൈവം നമുക്കിവിടെ കാണാൻ സാധിക്കും. യെശയ്യാവ് ഒരു പ്രവചനം പോലെ പറഞ്ഞത് നമുക്ക് കാണാം. മുപ്പത്തഞ്ച് യെശയ്യാ മുപ്പത്തഞ്ച് അഞ്ചും ആറും വാക്യങ്ങൾ. അന്ന് കുരുടന്മാരുടെ കണ്ണ് തുറന്നു വരും, ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുകയുമില്ല. അന്ന് മുടന്തൻ മാനിനെ പോലെ ചാടും, ഊമന്റെ നാവും ഉല്ലസിച്ച് ഘോഷിക്കും. മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് തോടുകളും പൊട്ടി പുറപ്പെടും. കുരുടന്മാരുടെ കണ്ണ് തുറക്കുന്ന ദൈവം, ചെകിടന്മാരുടെ ചെവി തുറക്കുന്ന ദൈവം, ആരോഗ്യം തരുന്ന ദൈവം, രോഗസൗഖ്യം തരുന്ന ദൈവം. പഴയ നിയമകാലത്തും കർത്താവ് ഇങ്ങനെ പ്രവർത്തിച്ചു. അനന്യനായ ദൈവം, മാറ്റമില്ലാത്ത ദൈവം ഇന്നും അങ്ങനെ പ്രവർത്തിക്കുന്നു.
ദാവീദ് ദൈവാത്മാവിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ദാവീദ് ഇതിൽ സന്തോഷിച്ച ഒരു വേദഭാഗം നമുക്ക് കാണിക്കാം. അതുമാത്രമല്ല, പ്രവചന ഒരു പ്രവചനമായി ക്രിസ്തുയേശുവിലുള്ള രക്ഷയെപ്പറ്റി പ്രവച ഒരു പ്രവചനം പോലെ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് എന്തുവാ, നൂറ്റിമൂന്നാം സങ്കീർത്തനം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവാന്തരംഗമേ എന്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, സകല രോഗങ്ങളെ സൗഖ്യം. അകൃത്യമൊക്കെ മോചിക്കുന്നു, സകല രോഗങ്ങളെ. കോംപ്ലിക്കേഷൻ എന്നില്ല, ബുദ്ധ ലോകം ബുദ്ധിമുട്ടെന്ന് എഴുതി തള്ളിയതാകണമെന്നില്ല. കർത്താവ് പെർഫെക്റ്റ്, കർത്താവ് ആരോഗ്യവും സ തരുന്ന ദൈവം സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന, ചെറിയ രോഗങ്ങളായാലും വലിയ രോഗങ്ങളായാലും സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവം. സ്തോത്രം, ഹല്ലേലൂയ. യെശയ്യാവ് ഒരു പ്രവചനമായിട്ട് പറഞ്ഞൊരു വേദഭാഗങ്ങൾ വായിക്കാം നമുക്ക്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വേദഭാഗമാണ് യെശയ്യാവ് അമ്പത്തി മൂന്ന് അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനാണ് ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. കർത്താവിന്റെ അടിപ്പിണരാൽ സൗഖ്യം തരുന്ന ദൈവം. ഓ പ്രൈസ് the Lord, hallelujah. കർത്താവ് ആരോഗ്യം തരുന്ന ദൈവം, രോഗസൗഖ്യം തരുന്ന ദൈവം, സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവം. പഴയ നിയമകാലത്ത് കർത്താവിന്റെ ഹിതം, കർത്താവിന്റെ നേച്ചർ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. യേശു ക്രിസ്തു ഇന്നലെയും എന്നും എന്നേക്കും അനന്യനായ ദൈവം, യഹോവയായ ഞാൻ മാറാത്ത ദൈവം. പഴയ നിയമകാലത്ത് കർത്താവ് പെർഫെക്റ്റ് ആരോഗ്യം തന്നു, രോഗസൗഖ്യം തന്നു, ചെറിയ രോഗങ്ങളെ വലിയ രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവം. അനന്യനായ ദൈവം ഇന്നും അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നു. അനന്യനായ ദൈവം ഇന്നും അങ്ങനെ തന്നെ പ്രവർത്തിക്കുന്നു. ക്രിസ്തുയേശുവിൽ ആരോഗ്യവും രോഗസൗഖ്യവും നമുക്ക് നൽകി നമുക്ക് നമുക്ക് നൽകിയിരുന്ന നമുക്ക് നൽകിയിരിക്കുന്നു. കർത്താവ് പഴയ നിയമകാലത്തും ഇങ്ങനെ പ്രവർത്തിച്ചു. ആരോഗ്യവും രോഗസൗഖ്യവും തരുന്ന ദൈവമാണ്. പുതിയ കാലത്തും അങ്ങനെ തന്നെ കർത്താവ് പ്രവർത്തിക്കുന്നു. കർത്താവ് അനന്യനായ ദൈവമാണ്. നമുക്കിത്രയും നമുക്ക് മനസ്സിലാക്കാം. പഴയ നിയമകാലത്തും കർത്താവ് പ്രവർത്തിച്ചു. കർത്താവിന്റെ ഹിതം, കർത്താവിന്റെ ഹൃദയത്തിലെ ആഗ്രഹം ഇത് തന്നെയാണ്, എന്റെ മക്കൾക്ക് ആരോഗ്യവും രോഗസൗഖ്യവും. നമുക്കിത്രയും മനസ്സിലാക്കാം. ഇനി അടുത്ത സെഷനിൽ നമുക്ക് പുതിയ നിയമത്തെപ്പറ്റി കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാം. ഇത്രയും നമുക്ക് മനസ്സിലാക്കാം. കർത്താവ് എന്ന് പണ്ടും ഇന്നും എന്നേക്കും രോഗസൗഖ്യവും ആരോഗ്യവും തരുന്ന ദൈവമാണ്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Thank you. God bless you.